സ്വർണം വാങ്ങുന്നതിന് മുമ്പ് ഏറ്റവും ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് നൽകുന്ന ഹാൾമാർക്ക് മുദ്ര നിങ്ങൾ വാങ്ങുന്ന ആഭരണത്തിലുണ്ടോ എന്ന് പരിശോധിക്കുക എന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ BIS എന്താണെന്ന് വളരെ വിശദമായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ വീഡിയോയിൽ അത് ആവർത്തിക്കുന്നില്ല. ഈ മുദ്ര അത് സ്വർണത്തിന്റെ പരിശുദ്ധി സാക്ഷ്യപ്പെടുത്തുന്ന സർക്കാർ അംഗീകൃത അടയാളമാണ്. 22 കാരറ്റ് സ്വർണമാണെങ്കിൽ അതിൽ 22K916 എന്ന് ആലേഖനം ചെയ്തിരിക്കണം, ചട്ടമാണ്. 916 എന്നത് പരിശുദ്ധിയുടെ ശതമാനത്തെ സൂചിപ്പിക്കുകയാണ്. ഈ അടയാളം വ്യക്തമല്ലെങ്കിലോ ഇല്ലെങ്കിലോ സ്വർണത്തിന്റെ ഗുണനിലവാരം തീർച്ചയായും നിങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ 18 കാരറ്റ് സ്വർണത്തിൽ 750 അല്ലെങ്കിൽ 18K എന്ന് രേഖപ്പെടുത്തിയിരിക്കും. ഏറെ പ്രധാനമാണ് സ്വർണത്തിന്റെ പരിശുദ്ധി. സ്വർണത്തിന്റെ വില വാങ്ങുന്ന സ്വർണത്തിന്റെ പരിശുദ്ധിയുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്ന് ഉപഭോക്താവെന്ന നിലയിൽ നിങ്ങൾ ഉറപ്പാക്കേണ്ടതാണ്. അതായത് 18 കാരറ്റ് സ്വർണമാണ് വാങ്ങുന്നതെങ്കിൽ അതിന്റെ വില 22 കാരറ്റ് സ്വർണത്തിന്റെ വിലയേക്കാൾ കുറവായിരിക്കണം. സാധാരണയായി 22 കാരറ്റ്, 18 കാരറ്റ്, 14 കാരറ്റ് എന്നീ പരിശുദ്ധിയിലാണ് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കാറുള്ളത്.